Killadikale, നമ്മുടെ അഹമ്മദാബാദിലെ ദുരന്തം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഏകദേശം 290 പേരോളം മരിച്ച ആ ഒരു ഇന്ത്യയിൽ തന്നെ നടുക്കിയ വിമാനാപകടം എന്ന് വെച്ചാൽ നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല കില്ലാടികളെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നോ, ഇത്ര പേര് മരിക്കുന്നോ, അങ്ങനെ ആരും വിചാരിച്ചിട്ടേ ഇല്ല. ഒറ്റയടിക്കില്ലടല്ലേ എയറോപ്ലെയിൻ ബ്ലാസ്റ്റ് ആവുകയാണ്, നമ്മുടെ വിമാനം ബ്ലാസ്റ്റ് ആവുകയാണ്. പെട്ടെന്ന് അതിലൊരാൾ മാത്രം രക്ഷപ്പെടണമെങ്കിലല്ലേ എങ്ങനെയോ പുള്ളിക്കാരൻ എമർജൻസി എക്സിറ്റ് വഴി എങ്ങനെ തെറിച്ച് വീണ് രക്ഷപ്പെടുകയാണ്. ബാക്കി എല്ലാവരും നാമാവശേഷം ആകുകയാണ്. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അപകടം സംഭവിക്കുന്ന സമയത്ത് നമുക്ക് താങ്ങാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒരു ഒറ്റടി എത്ര ജീവൻ പോകാന്ന് പറഞ്ഞാൽ അതിൽ കുറേ പേര് മലയാളികളുണ്ടായിരുന്നു. ഏകദേശം 2-3 പേര് മലയാളികളുണ്ടായിരുന്നു. ബാക്കി കുറേ പേര് എല്ലാവരും മനുഷ്യർ തന്നെ ഇല്ലാട്ടല്ലോ. നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാനാപകടം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സമയത്താണ് എയർ ഇന്ത്യ എന്ന വിമാനാപകടം നടന്ന, എയർ ഇന്ത്യ ആ ഒരു ഇതിനാണ് വിമാനാപകടം നടന്നത്. അപ്പോൾ നമ്മുടെ എയർ ഇന്ത്യ തന്നെ ഉപകമ്പനിയായ എയർ ഇന്ത്യ തന്നെ ഒരു സബ് കമ്പനി ആയി കഴിഞ്ഞാൽ എയർ ഇന്ത്യ സാറ്റ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട് കില്ലാടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിമാനത്തിന്റെ ഒരു കമ്പനി ഉണ്ട് എയർ ഇന്ത്യ സാറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു പാർട്ടി നടക്കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അപകടം നടന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ജൂലൈ 20-നാണ്, ജൂൺ 20-നാണ് ഈ പാർട്ടി നടക്കുന്നത്. അവിടെ പാർട്ടി നടന്ന് ഫുള്ള് ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വൈബായിട്ട് ഇങ്ങനെ ഒരു അപകടം നടന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ ഒരു പാർട്ടി നടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു സൈഡ് അമ്മയ്ക്ക് പ്രാണവേദന പറഞ്ഞെങ്കിൽ മറ്റേ സൈഡ് വീണ വേദന എന്ന് പറഞ്ഞൊരു അവസ്ഥയായില്ലല്ലേ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ തന്നെ ഞാനിപ്പോൾ ഇന്നലെയാണെങ്കിൽ ആ സംഭവം അറിയുന്നത്. ഇത് ഈ ജൂൺ 20 നടന്നൊരു പരിപാടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഞാൻ സംഭവം അറിയുന്നത്. അപ്പോൾ ഒരു വീഡിയോ കിട്ടിയിട്ടില്ല, ഞാൻ ആ വീഡിയോ അവിടെ ആദ്യം വെക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
ഈ അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ ദുഃഖാചരണമായിരുന്നു എയർ ഇന്ത്യ ഒന്നാകെ തന്നെ നടത്തിയിരുന്നത്. ആ ഒന്നാകെ നടത്തിയ ഒരു സാഹചര്യത്തിനിടയിൽ ജൂൺ 20, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച 20-നാണ് ഇത്തരത്തിൽ ഈ ഗുരുഗ്രാമിലെ എയർ ഇന്ത്യ സാറ്റ്സിന്റെ ഓഫീസിൽ ഒരു ഓഫീസ് പാർട്ടി നടത്തിയത്. ഈ ഓഫീസ് പാർട്ടിയുടെ ദൃശ്യങ്ങൾ ഇവർ നൃത്തം നടത്തുന്നതും നൃത്തം ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതുമായിട്ടൊക്കെ ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, എയർ ഇന്ത്യ കുടുംബത്തിൽപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് എയർ ഇന്ത്യ സാറ്റ്സ്. അപ്പോൾ അത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ദുഃഖാചരണം നിലനിൽക്കുമ്പോൾ ഒരാഘോഷം പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ചാൽ ഓഫീസ് പാർട്ടി എന്ന നിലയിൽ സംഘടിപ്പിച്ചതിനെതിരെയാണ് രൂക്ഷമായ വിമർശനം ഉണ്ടായത്. ഏതായാലും അതിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. 4 സീനിയർ എക്സിക്യൂട്ടീവ് ഓഫീസർമാരെയാണ് പുറത്താക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നത്. Chief operating officer Abraham Zachariah, ഒപ്പം തന്നെ 2 വൈസ് പ്രസിഡന്റുമാർ, ഹെഡ് ഓഫ് the training, ഇങ്ങനെ 4 പേരെ പുറത്താക്കി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ എയർ ഇന്ത്യ വ്യക്തമാക്കുന്നത്.
okay.
എത്ര വലിയൊരു അപകടം നടന്ന സമയത്ത് തന്നെ അത് കഴിയുമ്പോഴേക്കും അതൊന്ന് റിക്കവറായി വരുമ്പോഴേക്കും ഉള്ള എമ്മാതിരി ഒരു പാർട്ടി കൂത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സമ്മതിക്കില്ല. അതും എയർ ഇന്ത്യ തന്നെ ഒരു സബായിട്ടുള്ള കമ്പനി എയർ സാറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, എയർ ഇന്ത്യ സാറ്റ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. സത്യം പറഞ്ഞാൽ അത് താങ്ങാനാവാത്തൊരു തന്നെയാണ് കില്ലടല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ മലയാളികളൊക്കെ പൊതുവെ എങ്ങനെയാണെന്നറിയോ, ഇപ്പോൾ ഒരാൾ മരിച്ചു, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് നമ്മൾ ആഘോഷപരമായ കാര്യങ്ങളും ചെയ്യാതെ, ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിഷു അല്ലെങ്കിൽ ഓണം അങ്ങനത്തെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഘോഷപരമായ കാര്യങ്ങളും ചെയ്യാതെ നമ്മളൊരു ഒരു ദുഃഖാചരണത്തിൽ ഇരിക്കണ്ടല്ലോ. സാധാരണ അങ്ങനെയാണ് മലയാളികളൊക്കെ.
എന്നാൽ നമ്മളൊരു അപകടം നടന്നിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്താൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അതും ഒരു എന്താ വെച്ചാൽ അത്ര വലിയ അപകടം കിടല്ലോ എയർ ഇന്ത്യ തന്നെ. നമ്മളെന്ന് വെച്ചാൽ വിമാന അപകടം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വിമാന അപകടം എന്നാണ് ഞാൻ കേട്ടത്. ഇത്രയും പേര് ഒറ്റയടിക്ക് 290 പേര് മരിക്കുക എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഒന്ന് റിക്കവറായി വരിക എന്ന് വെച്ചാൽ അവരുടെ കുടുംബങ്ങൾക്ക് ഒരു ദുഃഖാചരണം കാര്യങ്ങളൊക്കെ റിക്കവറായി വരുമ്പോഴേക്കും ഒരു പാർട്ടി പരിപാടിയൊക്കെ എന്താ വെച്ചാൽ അതും അവരുടെ ഒരു കമ്പനി തന്നെ ഇല്ലല്ലോ. ഇങ്ങനത്തെ പാർട്ടി പരിപാടി നടത്തി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും, നിങ്ങൾ തന്നെ പറ. അപ്പൊ അവർ സീനിയർ ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും അത് ഒന്ന് ആലോചിക്കണമായിരുന്നു ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാനിപ്പോ വീഡിയോ കേട്ടപ്പോൾ വെച്ചതാണ് ഇതിലുള്ള എന്തോ എനിക്ക് കണ്ടപ്പോൾ എന്തോ സെറ്റായില്ല ഇല്ലട്ടോ, അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം.